വിനയന് ഒരു വിസിറ്ററുണ്ട് എന്ന് വാർഡൻ പറഞ്ഞപ്പോൾ തനിക്ക് ജാമ്യമെടുക്കാൻ ദത്തൻ സാർ പറഞ്ഞയച്ച വക്കീലായിരിക്കും എന്ന് കരുതി അതിയായ സന്തോഷത്തിലാണ് അയാൾ വിസിറ്റ് ഏരിയയിലേക്ക് വന്നത്. എന്നാൽ പ്രതീക്ഷകളെല്ലാം തകിടം മറിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നവളെ കണ്ടതും കാൽച്ചുവട്ടിലെ മണ്ണ് ഇളകിപ്പോകുന്നതായി വിനയന് തോന്നി. അഴികളിൽ പിടിച്ചുകൊണ്ട് അയാൾ അല്പനേരം അളകയെ നോക്കി നിന്നു. അളക വിനയന്റെ കണ്ണുകളിലേക്ക് രൗദ്രഭാവത്തോടെ നോക്കി. നിങ്ങൾ കൊന്നതാണല്ലേ എൻ്റെ അച്ഛനെ? അഴികൾക്കുള്ളിലൂടെ കൈയിട്ട് അയാളുടെ കൈ പിടിച്ച് വലിച്ചവൾ പുറത്തേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് വർദ്ധിച്ച ദേഷ്യത്തോടെ അവൾ ആ വിരലുകൾ പിടിച്ച് ഞെരിച്ചു. എങ്ങനെ തോന്നി നിങ്ങൾക്കെൻ്റെ അച്ഛനെ കൊല്ലാൻ? എന്തൊക്കെ ദ്രോഹം നിങ്ങൾ ചെയ്തു ഞങ്ങളോട്? ഒരിക്കലെങ്കിലും എൻ്റെ അച്ഛൻ നിങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ടോ? നിങ്ങൾ കൈവശം വച്ചിരുന്ന അച്ഛൻ്റെ എ ടി എം കാർഡ് എന്നെങ്കിലും എൻ്റെ അച്ഛൻ തിരിച്ചു ചോദിച്ചിട്ടുണ്ടോ? പറമ്പിലെ തേങ്ങ മുഴുവൻ നിങ്ങളെടുത്തോണ്ട് പോവും. ഞങ്ങളുടെ ആവശ്യത്തിന് എന്തുപയോഗിക്കുമെന്ന് നിങ്ങൾ ഓർത്തോ? ഉണ്ണാൻ അരിയില്ലാതെ, ഉടുക്കാൻ തുണിയില്ലാതെ, അസുഖം വന്നാൽ മരുന്നിന് പോലും കാശില്ലാതെ അനാഥപ്രേതം പോലെ രണ്ട് ജീവികൾ തൻ്റെ ഭിക്ഷയും കാത്ത് കഴിഞ്ഞില്ലേ ആ വീട്ടിൽ? കഷ്ടപ്പെടുത്തുന്നതിൻ്റെ പരമാവധി നിങ്ങൾ ചെയ്തു. എന്നിട്ടും എൻ്റെ അച്ഛൻ നിങ്ങളോട് പ്രതികരിച്ചില്ല. നിങ്ങളോട് ദേഷ്യം കാണിക്കാൻ എൻ്റെ അച്ഛന് കഴിയില്ലായിരുന്നു. ഇത്രയും നിങ്ങളെ സ്നേഹിച്ച ഒരാളെ കൊന്നിട്ട് നിങ്ങൾ എന്താ നേടിയത്? നിങ്ങൾ ആഗ്രഹിച്ച സ്വത്ത് കൈവശം കിട്ടിയോ? എൻ്റെ എൻ്റെ അമ്മയെ കൊന്നതും നിങ്ങളാണല്ലേ? എൻ്റെ അമ്മയോട് കാണിച്ച ക്രൂരതകൾ ഓരോന്നും എണ്ണി എണ്ണി നിങ്ങൾ എൻ്റെ അച്ഛൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞില്ലേ? ദുഷ്ട, അത് കേട്ടിരുന്ന എൻ്റെ അച്ഛൻ്റെ അപ്പോഴത്തെ മാനസികാവസ്ഥ എന്തായിരിക്കും? തളർന്നു പോയത് കൊണ്ടാ? അല്ലെങ്കിൽ ആ വാക്കുകൾ പറഞ്ഞ നിങ്ങളുടെ നാവ് എൻ്റെ അച്ഛൻ ആ നിമിഷം തന്നെ വലിച്ചു പുറത്തിടുമായിരുന്നു. ആ കൈകൾ കൊണ്ട് അന്ന് തന്നെ നിങ്ങളെ കാലപുരിക്കയക്കുമായിരുന്നു. ശിക്ഷയിൽ നിന്ന് ഇളവ് കിട്ടിയിട്ടോ ജാമ്യം കിട്ടിയിട്ടോ നിങ്ങൾ പുറത്തിറങ്ങ്. അതോടെ നിങ്ങളുടെ അവസാനം എങ്ങനെയെന്ന് ഞാൻ തീരുമാനിക്കും. ജയിലിൽ കഴിയുന്ന ദിവസങ്ങളിൽ മാത്രമേ നിങ്ങളിനി ജീവിതത്തിൽ സന്തോഷമെന്തെന്നറിയൂ. പുറത്തേക്ക് വാ. അതും പറഞ്ഞുകൊണ്ടവൾ ആ കൈകൾ അഴിക്കുള്ളിൽ ചേർത്ത് വെച്ച് ഞെരിച്ചു. അസഹ്യമായ വേദനയാൽ അയാളുടെ മുഖം ചുളിഞ്ഞു. അയാളുടെ കൈകൾ സ്വതന്ത്രമാക്കിക്കൊണ്ടവൾ അയാളുടെ കണ്ണുകളിലേക്ക് രൂക്ഷമായി നോക്കി. വേദനിച്ചല്ലേ? നിങ്ങളുടെ ശരീരത്തിനും വേദന അറിയുമല്ലേ? വേദനയുടെ സുഖമെന്തെന്നറിയണോ നിങ്ങൾക്ക്? ദേഹം മുഴുവൻ വരഞ്ഞിട്ട് അതിൽ കുരുമുളക് പൊടി തേച്ചാൽ എങ്ങനെയിരിക്കും? പുകഞ്ഞുകൊണ്ട് നിങ്ങൾ പരക്കം പായും. ഞാൻ ഈ പറഞ്ഞതെല്ലാം ഓർത്ത് വച്ചിട്ട് വേണം നിങ്ങൾ ജയിലിൽ നിന്നും പുറത്തേക്കിറങ്ങാൻ. പുറത്ത് ഞാനുണ്ടാകും നിങ്ങളുടെ വരവും കാത്ത്. ഈ മതിൽക്കെട്ടിനുള്ളിൽ ഒടുങ്ങാൻ പ്രാർത്ഥിച്ചോ നിങ്ങൾ? അല്ലെങ്കിൽ ബാക്കി ഞാൻ പറയുന്നില്ല. പാപപ്പ. അതും പറഞ്ഞവൾ തിരിഞ്ഞു നടന്നു. അഴികളിൽ ഇരു കൈകളും പിടിച്ചുകൊണ്ട് അയാൾ ആ പോക്ക് നോക്കി നിന്നു. ചെയ്തു പോയതെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയായി എന്ന് അയാൾക്കന്നേരം തോന്നി.
മിസ്റ്റർ വിനയൻ, നിങ്ങൾക്ക് എന്നെ മനസ്സിലായോ? അയാൾക്കടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് ജോൺ ചോദിച്ചു. ഇല്ലെന്ന് അയാളുടെ മുഖഭാവത്തിൽ നിന്നും ജോണിന് മനസ്സിലായി. ഞാൻ ജോൺ സാമുവൽ, നിങ്ങളുടെ ഭാഷയിൽ ആ പോയവൾക്ക് ജന്മം നൽകിയ തന്ത. ഒരു നിമിഷം അയാളുടെ കണ്ണുകളിൽ ഒരു പിടച്ചിലുണ്ടായി. ആ മിഴികളിലെ ആശ്ചര്യഭാവം അയാൾ ഒരു പുഞ്ചിരിയോടെ നോക്കി നിന്നു. എൻ്റെ കുഞ്ഞിനെ ഇരുപത്തിമൂന്ന് വർഷം പൊന്നുപോലെ നോക്കിയവനെയാണ് നീ ഒരു ദാക്ഷിണ്യവുമില്ലാതെ കൊന്നുകളഞ്ഞത്. അതുകൊണ്ട് തന്നെ ഒരു ദാക്ഷിണ്യവും തിരിച്ചും പ്രതീക്ഷിക്കേണ്ട. രണ്ട് കൊലപാതകമാണ് നീ ചെയ്തിരിക്കുന്നത്, അതും ക്രൂരമായ കൊലപാതകം. ശേഷിക്കുന്ന ജീവിതത്തിൽ നീ ഒരിക്കലും ദയ അർഹിക്കുന്നില്ല. നിന്റെ എതിർഭാഗം വക്കീലിനെ നിയമിക്കുന്നത് ഞാനാണ്. എത്ര പണം വേണമെങ്കിലും ഞാൻ വാരി വിതറും. നിനക്ക് തൂക്കുമരം എന്ന വിധി വാങ്ങിച്ചു തന്നാലേ എനിക്ക് സ്വസ്ഥത ലഭിക്കൂ. കാരണം നീ പുറത്തിറങ്ങിയാൽ നഷ്ടം എനിക്കാണ്. നിന്റെ മരണം പിന്നെ തീരുമാനിക്കുന്നത് അവളായിരിക്കും, എൻ്റെ മകൾ അളകനന്ദ. അവൾ ഒരു വാക്ക് പറഞ്ഞാൽ മതി, നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ പിന്നെ മടിക്കില്ല ആയുഷ് കൃഷ്ണ. തെറ്റ് ചെയ്യാതെ ക്രൂശിക്കപ്പെട്ടവരാ ഞാനും ആമിയും എൻ്റെ മകളും. ഇനി വയ്യ. നിങ്ങളൊക്കെ ജീവിച്ചതുപോലെ ഇനിയുള്ള കാലം എൻ്റെ ഭാര്യയോടും മകളോടുമൊപ്പം എനിക്കും സന്തോഷമായി ജീവിക്കണം. എൻ്റെ സന്തോഷം തകർക്കാൻ വേണ്ടി നീ ഒരിക്കലും ജാമ്യം കിട്ടി പുറത്തു വരില്ല. അതുകൊണ്ട് എൻ്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ നിനക്ക് വാങ്ങിച്ചു തരും തൂക്കുകയർ. ഹരിപ്രസാദിനോടും ഭാര്യയോടും കാണിച്ച ദ്രോഹത്തിന്, ഇത്രമേൽ എൻ്റെ മകളെ സ്നേഹിച്ചിരുന്നവരെ അവളിൽ നിന്നും എന്നേക്കുമായി അകറ്റിയതിന്. അപ്പോ പോട്ടെ വിനയ, നമുക്ക് കാണാം. അത്രയും പറഞ്ഞുകൊണ്ട് അളക പോയ വഴി ലക്ഷ്യമാക്കി അയാളും നടന്നു. അന്ന് വൈകുന്നേരം റബ്ബർ തോട്ടത്തിലൂടെ വെറുതെ നടക്കുകയാണ് ജോൺ. അപ്പോഴാണ് പോക്കറ്റിൽ കിടന്ന ഫോൺ ശബ്ദിക്കുന്നത്. നോക്കുമ്പോൾ ആമിയാണ്. കോളേജ് കുമാരിയൊക്കെ ആയപ്പോൾ നമ്മളെ മറന്നെന്ന് കരുതി. അപ്പുറത്തു നിന്നും ഒരു നെടുവീർപ്പുയർന്നത് ജോൺ കേട്ടു. എൻ്റെ മോൾക്ക് സുഖമല്ലേ ഇച്ചായ? അവൾക്കിപ്പോഴും എന്നോട് വെറുപ്പ് തന്നെയായിരിക്കും അല്ലേ? ആമിയുടെ വേദന നിറഞ്ഞ ചോദ്യങ്ങൾ കേട്ടതും ജോണിൻ്റെ മനസ്സും വല്ലാതെയായി. ആമി, ഞാൻ നിന്നോട് പറഞ്ഞു തന്നതല്ലേ എല്ലാം. നീ എന്നാണോ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത് അന്ന് നിന്നെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ മുന്നിൽ തന്നെയുണ്ടാവും എൻ്റെ മോള്. ആരുടെ മോള്? ജോൺ പറഞ്ഞു തീരുന്നതിന് മുൻപേ ആമി ചോദിച്ചു. അല്ല, നമ്മുടെ മോള്, നമ്മുടെ രണ്ടുപേരുടെയും മോള്. അത്രയും പോരെ? ആമിയുടെ ചുണ്ടുകളിലപ്പോൾ നേർത്തൊരു പുഞ്ചിരി വിടരാൻ വെമ്പി നിൽക്കുന്നുണ്ടാവും എന്ന് ജോണിന് തോന്നി. നീ നാളെ തന്നെ ഇങ്ങ് പോരെൻ്റെ ഭാര്യയെ, എനിക്കിനിയും കാത്തിരിക്കാൻ വയ്യ. അത് പറയുമ്പോൾ പ്രണയത്താൽ ബന്ധിതനായ ഒരു ഇരുപത്തിയഞ്ചുകാരനായി മാറിയിരുന്നു അയാൾ അന്നേരം. ഇല്ലിച്ചായ, എനിക്ക് ചെയ്തു തീർക്കാൻ ഇനിയും കാര്യങ്ങളുണ്ട്. അതിനുശേഷം ഞാൻ വരും, എൻ്റെ ഇച്ചായൻ്റെ മാത്രമായി. നമ്മൾ സ്വപ്നം കണ്ടിരുന്ന ആ പഴയ ജീവിതത്തിലേക്ക്. അതുവരെ അതുവരെ എൻ്റെ മോളുടെ മനസ്സിൽ ഞാനൊരു ശത്രുവായിരിക്കട്ടെ.
എന്ത് കാര്യമാണ് നിനക്ക് ഇനിയും ചെയ്തു തീർക്കാനുള്ളത്? നിന്റെ മനസ്സിനിയെങ്കിലും എന്നെ ഒന്ന് തുറന്നു കാണിക്ക്. അപ്പുറത്ത് അല്പസമയം നിശബ്ദമായതുപോലെ. ഞാനൊരു തെറ്റ് ചെയ്തു. അനുഭവിച്ച ക്രൂരതയ്ക്കനുസരിച്ച് അതൊരു തെറ്റേ അല്ലെന്ന് എനിക്കറിയാം. എന്നാൽ ഓരോ ദിവസം ചെല്ലുന്തോറും അതെന്നെ വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിക്കുകയാണ്. ഉറങ്ങാൻ കഴിയുന്നില്ല, ഭക്ഷണം ഇറങ്ങുന്നില്ല, കുറ്റബോധം എന്നെ വല്ലാതെ തളർത്തുന്നു. ദൈവം കൊടുക്കേണ്ടുന്ന ശിക്ഷ ഞാൻ കൊടുത്തപ്പോൾ ഈശ്വരന് മുകളിലായോ എൻ്റെ സ്ഥാനം? ഇടറിയ സ്വരത്തിൽ ആമി അത് പറഞ്ഞപ്പോൾ ജോണിൻ്റെ പുരികമൊന്ന് ചുളിഞ്ഞുയർന്നു. ആമി, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഞാനറിയേണ്ട വല്ലതുമാണെങ്കിൽ എന്നോട് തെളിച്ചു പറയൂ. അപ്പുറത്ത് മറുപടിയില്ല. ഏതാണ്ടൊക്കെയോ ചെയ്തു വച്ചിട്ടുണ്ടെന്ന് വ്യക്തം. ഇനി ദത്തൻ്റെ വീഴ്ചയ്ക്ക് കാരണം നീയാണോ? അപ്പോഴും മറുപടിയില്ല. ആമി, നീ ഇപ്പോൾ എവിടെയാണ്? എനിക്ക് നിന്നെ ഇപ്പോൾ ഈ നിമിഷം കാണണം. ഏ, അതൊന്നും പറ്റില്ല, എനിക്കിപ്പോൾ വരാൻ സാധിക്കില്ല. അതോടെ ആമി തന്നിൽ നിന്നും എന്തോ ഒളിക്കുന്നുണ്ടെന്ന് ജോണിന് വ്യക്തമായി. എന്തുകൊണ്ട് വരാൻ പറ്റില്ല? അവിടെ ഇപ്പോൾ നിന്നെ തടയാൻ ആരാണുള്ളത്? ഞാൻ അച്ചുവിനെ വിളിച്ച് പറയാം എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന്. ഇച്ചായ, ഞാൻ എനിക്ക് നീ ഗേറ്റ് കടന്ന് റോഡിലേക്ക് ഇറങ്ങി നിൽക്ക്. ഒരമണിക്കൂറിനുള്ളിൽ ഞാൻ അവിടെ എത്തും. ബാക്കിയെല്ലാം നേരിട്ട് സംസാരിക്കാം. അതും പറഞ്ഞുകൊണ്ട് ജോൺ ഫോൺ പെട്ടെന്ന് കട്ടാക്കി. ആമി ആകെ വെപ്രാളപ്പെട്ടു. ഞാൻ ചെയ്തതെല്ലാം അറിയുമ്പോൾ ഇച്ചായൻ എങ്ങനെയാണ് പ്രതികരിക്കുക? സ്വന്തം സഹോദരനോട് ഇത്രയും ക്രൂരത കാണിക്കുന്നവൾ ഒരു കാലത്ത് തന്നോടും ഇങ്ങനെയൊക്കെ കാണിക്കില്ലേ എന്ന് ഇച്ചായൻ ചോദിച്ചാൽ താൻ എന്ത് മറുപടി പറയും? ഇച്ചായൻ തന്നെ ഒറ്റപ്പെടുത്തിയാൽ പിന്നെ തനിക്കെന്തിനാണ് ഇങ്ങനെയൊരു ജീവിതം? ഇല്ല, അച്ഛനും മകൾക്കും എന്നെ വേണ്ടെങ്കിൽ പിന്നീട് ഒരിക്കലും അവരുടെ മുന്നിലേക്ക് ഞാൻ ചെല്ലില്ല. അതുകൊണ്ടെല്ലാം ഇച്ചായൻ അറിയണം. എന്നിട്ട് അദ്ദേഹം തീരുമാനിക്കട്ടെ. ആ തീരുമാനം സന്തോഷമാണ് തരുന്നതെങ്കിലും സങ്കടമാണ് തരുന്നതെങ്കിലും ഇരുകൈയും നീട്ടി ഞാൻ സ്വീകരിക്കും. ചിന്തകൾ അത്രത്തോളം എത്തിയപ്പോൾ ആമിയുടെ മുഖത്തൊരു നിശ്ചയദാർഢ്യം ഉടലെടുത്തിരുന്നു. തനിക്കൊരു ബുക്ക് വാങ്ങാനുണ്ടെന്ന് ഇന്ദിരയോട് കള്ളം പറഞ്ഞ് ആമി ഇട്ടിരുന്ന ഡ്രസ്സ് മാറ്റി ഗേറ്റിന് വെളിയിലേക്ക് ഇറങ്ങി. റോഡിലൂടെ അല്പദൂരം നടന്നതും ജോണിൻ്റെ കാർ ആമിക്ക് അരികിലെത്തി. കോ ഡ്രൈവർ സീറ്റ് തുറന്നതോടെ അവൾ വേഗം ഉള്ളിലേക്ക് കയറി ഡോറടച്ചു. ആമി സീറ്റ് ബെൽറ്റ് ഇട്ടതും ജോൺ കാർ മുന്നോട്ടെടുത്തു. കാറിനുള്ളിൽ മൂകത തളം കെട്ടി നിന്നു. ആ മൗനത്തെ മുറിക്കാൻ ഇരുവരും തയ്യാറായില്ല എന്നതാണ് ശരി. കാർ പോകുന്നത് ചാവക്കാട് ബ്ലാങ്ങാട് ബീച്ചിലേക്കാണെന്ന് ആമിക്ക് മനസ്സിലായി. അവൾ സീറ്റിന്റെ ഹെഡിലേക്ക് തലചായ്ച്ച് മിഴികൾ പൂട്ടിയിരുന്നു. കാർ നിന്നപ്പോഴാണ് അവൾ മിഴികൾ ഉയർത്തി നോക്കിയത്. മുന്നിൽ തീരം തല്ലുന്ന തിരമാലകൾ അവളെ കൈമാടി വിളിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ആമി ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങിയതും കാർ ലോക്ക് ചെയ്തുകൊണ്ട് ജോണും ഇറങ്ങി. കടലിലേക്ക് നോക്കി നിന്ന ആമിയുടെ കൈ പിടിച്ചുകൊണ്ട് ജോൺ കടലിൻ്റെ അടുത്തേക്ക് നടന്നു.
വൈകുന്നേരമായതിനാൽ അസ്തമനം കാണാൻ വരുന്നവരുടെ തിരക്കാണ് ബീച്ചിൽ. ചെമ്മാനം ചുവന്ന തൊടുത്ത് മഞ്ഞയും ചുവപ്പും കൂടി കലർന്ന് മനോഹരമായൊരു ചിത്രം പോലെ തോന്നിച്ചു. മണൽപ്പരപ്പിലെ ഒഴിഞ്ഞ സ്ഥലത്ത് ജോൺ ആമിയുമായി ഇരുന്നു. കടലിലെ തിരമാലയിൽ മുങ്ങിക്കുളിക്കുന്ന കുട്ടികളെ നോക്കി ആമി നിശ്ചലയായിരുന്നു. അവളുടെ ഉള്ളിലും അന്നേരം തിരമാലകൾ ആഞ്ഞടിക്കുന്നുണ്ടായിരുന്നു. ജോൺ ആമിയെ തന്നെ ശ്രദ്ധിക്കുകയാണ്. അവൾക്കുള്ളിലെ പരവേശം അവൻ ശരിക്കും കാണുന്നുണ്ട്. ആമി. ജോണിന്റെ വിളി ആമിയിൽ ഒരു ഞെട്ടലുണർത്തി. പറയൂ ആമി, എന്താ നിന്റെ മനസ്സിനെ അലട്ടുന്ന പ്രശ്നം? എന്ത് തന്നെയായാലും തുറന്നു പറയുക. പറയുക എന്നല്ല, പറയണം. പറഞ്ഞേ തീരൂ. മുഴുവൻ പറഞ്ഞു തീർത്തതിന് ശേഷമേ നമ്മളിവിടെ നിന്നും മടങ്ങൂ. എത്രയും നേരത്തെ പറഞ്ഞു തീർക്കുന്നോ അത്രയും നേരത്തെ നമുക്ക് തിരിച്ചു പോകാം. അപ്പോൾ എൻ്റെ ആമിക്കുട്ടി തുടങ്ങിക്കോളൂ. അവൾ കുറച്ചു നേരം ജോണിന് നേർക്ക് നോക്കിയിരുന്നു. പിന്നെ അവൾ എല്ലാം ജോണിനോട് പറഞ്ഞു തീർത്തു. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ഇച്ചായനെയും മരണം തട്ടിയെടുത്തു എന്ന് കരുതിയ കുഞ്ഞിനെയും തിരിച്ചു കിട്ടിയപ്പോൾ അവരോടൊത്ത് ജീവിക്കാൻ കൊതിച്ചുപോയി ഞാൻ. ആ ജീവിതത്തിന് അയാൾ ഒരു തടസ്സമാണെന്ന് കണ്ടപ്പോൾ ഞാൻ ചെയ്തു പോയി. എന്നാൽ ചെയ്തു പോയ തെറ്റ് എത്രയോ വലുതാണെന്ന് ഞാനിപ്പോൾ അറിയുന്നു. മനസമാധാനത്തോടെ ഒരിക്കലും ഞാൻ കൊതിച്ച ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് കഴിയില്ല. സ്വസ്ഥത കിട്ടില്ലെന്നറിയാം. പറഞ്ഞു നിർത്തിയ ആമി ജോണിൻ്റെ മുഖത്തേക്ക് നോക്കി. ആ മുഖത്തെ ഭാവങ്ങൾ എന്തെന്ന് ആമിക്ക് മനസ്സിലായില്ല.